മലപ്പുറത്ത് ഓടുന്ന ബസ്സിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ് വയോധിക മരിച്ചു. മൂത്തേടം സ്വദേശി മറിയുമ്മയാണ് മരിച്ചത്. തുറന്നുവെച്ച വാതിലിലൂടെ റോഡിലേക്ക് വീഴുകയായിരുന്നു. ഇന്ന് വൈകിട്ട് 3:15 അപകടം. മുഹമ്മദ് ഷംസീർ ചേർന്നു. ഷംസീർ, എങ്ങനെയായിരുന്നു ഈ ഒരു ദാരുണമായ അപകടമുണ്ടായത്?
ആതിര, ഇന്ന് വൈകിട്ട് 3:15 കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മൂത്തേടം എണ്ണക്കരക്കള്ളിയിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ തുറന്നു വെച്ച വാതിലിലൂടെ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ മൂത്തേടം താഴെ ചെമ്മംതിട്ട സ്വദേശി മറിയുമ്മയാണ് ദാരുണമായി മരിച്ചത്. റോഡിലേക്ക് തലയുടെ പിൻഭാഗം അടിച്ച് വീഴുകയായിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. ഈ ഡോർ എന്ന് പറയുന്നത് ഇലക്ട്രിക് ഡോറാണ്, ഡ്രൈവർ നിയന്ത്രിക്കുന്ന ഡോറാണ്. മുൻഭാഗത്തെ ഈ ഡോർ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. ഈ ഡോർ വഴി ബസ് ഓടിക്കൊണ്ടിരിക്കെ പുറത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ എടക്കരയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റോഡിലേക്ക് തലയുടെ പിൻഭാഗം ഇടിച്ചു വീണത് മരണത്തിലേക്ക് നയിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. മൃതദേഹം ഇപ്പോൾ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലാണുള്ളത്. നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ.
ശരി, വിവരങ്ങൾ നൽകിയത് മുഹമ്മദ് ഷംസീർ.